ഹായ് ഫ്രണ്ട്സ്, Thinkal Tips പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മെഹജബീൻ. എൻ്റെ കൈകൾ കൊണ്ട് നെയ്ത ഈ പൂക്കൾ പോലെ മനോഹരമാകട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിനം എന്നാശംസിക്കുന്നു. നമുക്ക് വീഡിയോസിലേക്ക് പോകാം. ഞാൻ ഏകദേശം ഇപ്പോൾ പന്ത്രണ്ട് മണിയോടടുത്തു രാത്രി. ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോസ് എടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ കപ്പിൽ ഈ ഫ്ലവർ സെറ്റ് ചെയ്തത് വൈറ്റ് കപ്പിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ലായിരുന്നു. അതുപോലെ ഈ ഫ്ലവർ മേക്കിങ്ങിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേർ ഇത് ഫ്ലവർ സെയിൽ ചെയ്യുന്നു എന്നറിഞ്ഞു. സ്ഥിരം കമൻറ്റ് എൻ്റെ ഫോണിലിടുന്നുണ്ട്. എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹവും പിന്നെ ദൈവ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഈ പൂക്കളൊക്കെ ഈ പൂക്കളൊക്കെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് ആ ഷോപ്പിലേക്ക് കൊടുക്കാനായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എല്ലാം പോസിബിളാണ്. കാരണം നമ്മളിതെല്ലാം നല്ലതുപോലെ അമർത്തി അടുക്കിയാണ് കൊണ്ടുപോകുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മൾ ഇപ്പം എന്താ ഈ ഫ്ലവർ ഇങ്ങനെ അകത്തി വെക്കാം നല്ലതുപോലെ. ഞാൻ പറഞ്ഞില്ലേ കമ്പിയിൽ ചെയ്തിരിക്കുന്നതാണ്. നമ്മളിത് ഷോപ്പിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ മൊത്തത്തിലിങ്ങനെ ഒന്ന് ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടുകളിൽ വെക്കുന്നത് ഇങ്ങനെ അമർത്തി ഇങ്ങനെ വെച്ചാണ് കൊണ്ടുപോകുന്നത്. പിന്നീട് അവിടെ ചെന്നിട്ട് ഇതെല്ലാം എടുത്ത് ഇങ്ങനെ അകത്തി സെറ്റ് ചെയ്ത് കൊടുക്കും. ഇനി ഇതിന് ഇങ്ങനെ ചെയ്യുന്ന കൂടാതെ ഈ കപ്പിനുള്ളിലെ ആ പി ഒ പി മറയ്ക്കാനായിട്ട് ഞാൻ നേരത്തെ ഈ കക്കയുടെ പീസൊക്കെ വെക്കുമായിരുന്നു. അതായത് നമ്മുടെ ഈ കക്ക ഇറച്ചിയുടെ തോടുണ്ടല്ലോ, അത് അതെനിക്ക് കിട്ടാൻ ഇച്ചിരി പാടായതുകൊണ്ട് കുറേയൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ അങ്ങനെ കൊടുത്തു. പിന്നെ ഞാൻ കല്ലൊക്കെ വെക്കാറുണ്ട്. പിന്നെ ഇപ്പം ഒരു ഗ്രീൻ കളറ് അടിച്ചിട്ട് കുറച്ച് പുല്ലിൻ്റെ നമ്മുടെ ഈ മാറ്റുണ്ടല്ലോ, ആ മാറ്റിൻ്റെ പുല്ല് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ അതിൽ ഇട്ടിട്ടാണ് ഷോപ്പിലൊക്കെ കൊടുക്കുന്നത്. പക്ഷേ അത് നമ്മുടെ വീട്ടിൽ നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്താൽ വളരെ ഭംഗിയാണ്. അതുപോലെ നമ്മുടെ ലൈവ് ലൈവ് പ്ലാന്റ്സിൻ്റെ വീഡിയോസിൽ കുറേ ആൾക്കാർ എന്നോട് കുറേ പരാതി പറയുന്നുണ്ട്. അവർ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് നോക്കുന്നില്ല, സോറി ഇനി ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യില്ല എന്നൊക്കെ. ആരും എന്നോട് പിണങ്ങിയൊന്നും ചെയ്യല്ലേ. കാരണം കുറച്ച് താമസിച്ചായാലും രണ്ട് ദിവസമായാലും ഞാൻ നോക്കും. അഥവാ നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞാലും നിങ്ങൾ എന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കണം. കാരണം എന്നോ എനിക്ക് ആരോടും പിണക്കവുമില്ല, ഒന്നുമില്ല. പക്ഷേ നമ്മുടെ സമയത്തിൻ്റെയാണ് നോക്കാൻ പലപ്പോഴും വിട്ടുപോകുന്നത്. ചില രണ്ട് ദിവസമായിട്ട് ഇതുപോലെ ഞാൻ ഫോൺ എടുത്തപ്പോൾ രണ്ട് ദിവസമായ മെസ്സേജ് രാത്രിയിൽ നമുക്ക് കൂടുതൽ ഈ പ്ലാന്റ്സിൻ്റെ ഈ ഫ്ലവർ മേക്കിങ്ങിൻ്റെ ഇത് വരുമ്പം പ്ലാന്റ്സിൻ്റെ ചിലപ്പം വിട്ടുപോകും. പകൽ പിന്നെ നമ്മുടെ വീട്ടു ജോലികൾ കിടക്കുന്നു, സകല ജോലികളും, വേറെ സെർവൻ്റൊന്നും ഇല്ലല്ലോ. പിന്നെ ഈ പ്ലാന്റ്സ് എല്ലാം നോക്കണം. പകൽ ഒട്ടും സമയം കാണത്തില്ല, ഒന്ന് കിടക്കാൻ പോലും എനിക്ക് സമയം കിട്ടുന്നില്ല. പിന്നെ രാത്രിയിൽ മാത്രമാണ് നമുക്ക് ഈ വാട്സപ്പൊക്കെ ഒന്ന് നോക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ആരും പരിഭവവും പിണക്കമൊന്നും വേണ്ട. എത്ര ദിവസമായാലും ഞാൻ നോക്കും. അതുകൊണ്ടൊക്കെ തന്നെ പ്ലാന്റ്സ് അയച്ചു തരികയും ചെയ്യും. അതുപോലെ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളവരോടും ഇനി വാങ്ങിക്കാൻ പോകുന്നവരോടും പറയുന്നത്, മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ എന്നെ അറിയിക്കണം. എന്നെങ്കിലേ നമുക്ക് ആ ഡി ടി ഡി സി ആയിട്ടോ നമ്മുടെ പോസ്റ്റ് ഓഫീസുമായിട്ടോ ഒക്കെ ബന്ധപ്പെടാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ I D നമുക്ക് ട്രാക്കിംഗ് I D ഉപയോഗിച്ച് നോക്കാൻ പറ്റത്തുള്ളൂ. അങ്ങ് അല്ലെങ്കിൽ പിന്നെ അതെവിടെയെങ്കിലും വണ്ടി കേടായോ എങ്ങനെയെങ്കിലും മിസ്സായി പോയാൽ വീണ്ടും എനിക്ക് തന്നെയല്ലേ ബുദ്ധിമുട്ട്. ഞാൻ വീണ്ടും അത്രയും പ്ലാന്റ്സ് വീണ്ടും എടുത്ത് അയച്ചു തരണ്ടേ? അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മൂന്നാമത്തെ ദിവസം പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ അറിയിക്കണം. അതുപോലെ ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിന് ഡേറ്റ് വലിയ വെയ്റ്റ്ലെസ് ആണ്, വലിയ വെയിറ്റൊന്നുമില്ല. നമുക്ക് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ ഈ വിരലിങ്ങനെ കാണിക്കുന്ന പി ഒ പി ഇരിക്കുന്നു വിരലിൽ. ഞാനിത് തണുത്തിരിക്കുക കൈ, കാരണം പ്ലാ പി ഒ പി ഇട്ടിട്ട് നിറച്ചിട്ട് ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ. കൈ പെരുക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ തണുപ്പ് കാരണം ഇത്രയും നേരം പി ഒ പിക്കകത്തായിരുന്നു കൈ, വിരലുകളെല്ലാം തണുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ പറയുകയാണ്, പ്ലാന്റ്സിന് പൈസ ഇട്ടാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടണം. അതുപോലെ തന്നെ പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം തന്നെ എന്നെ അറിയിക്കുകയും വേണം. അതുപോലെ ഈ പ്ലാന്റ്സ് എല്ലാം നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നതാണ്. വലിയ വെയിറ്റൊന്നുമില്ല, വെയ്റ്റ്ലെസ് ആയിട്ടുള്ളതാണ്. അതുപോലെ എല്ലാം അറുപത് രൂപ, നൂറ് രൂപ, എൺപത് രൂപ, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെയുള്ള റേറ്റേ ഉള്ളൂ. ഇത് D T D C charge നമ്മൾ ഇത് അതിൻ്റെ അനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഫ്ലവറും അയച്ചു തരുന്നത്. അത് മനോഹരമായ പൂക്കളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് വാങ്ങിച്ചാൽ ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും. തന്നെയുമല്ല, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നാൽ ഇത് ആരുണ്ടാക്കിയെന്ന് ചോദിച്ച് ഒന്ന് നോക്കാതിരിക്കത്തില്ലല്ലോ. അതേസമയം ഒരു പ്ലാസ്റ്റിക് പൂവിരുന്നാൽ ആരും അങ്ങനെ അത്ര എല്ലായിടവും കാണുന്നതുകൊണ്ടൊരു മൈൻഡില്ല. ഇത് നമ്മൾ കാണുമ്പോഴേ അറിയാം നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. അങ്ങനെ ആ മേക്കിംഗ് കാണുമ്പോൾ തന്നെ അവർ ഇത് എവിടുന്ന് വാങ്ങി, ഇത് ആരുണ്ടാക്കിയെന്ന് ചോദിക്കുന്നത്. നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലെ പിള്ളേരുണ്ടാക്കി അങ്ങനെ ഇതുപോലെ വെച്ചാലും ഉണ്ടാക്കിയെന്ന് പറയാമല്ലോ. അതുപോലെ പിന്നെ ഒരു കുറേ പേരുടെ കമൻറ്റുകൾ ഞാൻ വായിച്ചു. എനിക്ക് വളരെയേറെ സന്തോഷം. കാരണം പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് കമൻസ് ഇട്ടല്ലോ. അത് നൗഷീൻ ബാനു, നൗഷീൻ ബാനുവിന് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. അങ്ങനെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ എല്ലാം പേര് എല്ലാ വീഡിയോസിലും ഞാൻ നോക്കിയിട്ട് പറയാം. അസ്മാബി, പ്ലാന്റ്സ് എനിക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ല, ഡി ടി ഡി സിയുടെ പ്രശ്നമാണ്, അവിടെ അടുത്തില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. ആ ഇനി എന്നെങ്കിലും നമുക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാൻ ഡി ടി ഡി സി ഒക്കെ അവിടെ വരും.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറേ ശ്രീഷ ഉണ്ട്. ശ്രീഷ മാഡത്തിന് എൻ്റെ നിറഞ്ഞ സ്നേഹം. അതുപോലെ നമ്മുടെ ചന്ദ്രമതി മാഡം ഫ്ലവറൊക്കെ മേക്ക് ചെയ്ത് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുപോലെ ആ യൂട്യൂബ് ചാനൽ വിജയിക്കട്ടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് ഇടുക. പഠിക്കാത്തവർ പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ. ചന്ദ്രമതി മാഡത്തിനും എൻ്റെ നിറഞ്ഞ സ്നേഹം. അങ്ങനെ എല്ലാവർക്കും കുറേ ഫ്രണ്ട്സുണ്ട്, അവർക്കെല്ലാം ഞാൻ എൻ്റെ നിറഞ്ഞ സ്നേഹം അറിയിക്കുകയാണ്. അതുപോലെ അടുത്ത കമൻസൊക്കെ ഞാൻ നോക്കിയിട്ട് അടുത്ത വീഡിയോസിലൊക്കെ ഇടാം. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ സെയിൽ വീഡിയോ കാണും. അത് നമ്മുടെ ലൈവ് പ്ലാന്റ്സിൻ്റെ വെള്ളിയാഴ്ചയേ പറ്റത്തുള്ളൂ. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് കുറേ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വർക്ക് വരുന്നത് കാരണം നമുക്ക് വീഡിയോസ് ലൈവ് ലൈവ് പ്ലാന്റ്സിൻ്റെയൊക്കെ വീഡിയോസ് എല്ലാം വെള്ളിയാഴ്ച ആക്കിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഉറപ്പായിട്ടും ഉച്ച കഴിഞ്ഞ് എൻ്റെ വീഡിയോസ് പ്രതീക്ഷിക്കണം. അതുകണക്ക് തന്നെ നമ്മുടെ ആന്തൂറിയം, അതുപോലെ തന്നെ അഗ്ലോണിമ, കലാത്തിയ, അതിൻ്റെയൊക്കെ ചെറിയ തൈകൾ ഈ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ പ്രതീക്ഷിക്കണം. ഏതെങ്കിലും വീഡിയോസിലിങ്ങനെ നല്ല നല്ല പ്ലാന്റ്സ് എല്ലാം നമുക്ക് വില കുറച്ച് ആണ് എല്ലാ പ്ലാന്റ്സുകളും എല്ലാം റേറ്റ് കുറവാണ്. അതുപോലെ ഈ പ്ലാസ്റ്റിക് കപ്പ്, ഈ പ്ലാസ്റ്റിക് കപ്പിൽ നമുക്ക് വലിയ പ്ലാന്റ്സുകളാണ് വെക്കുന്നത്. വലിയ കപ്പാണിത്. ഇത് കണ്ടില്ലേ, ഇതേപോലുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനുള്ളിൽ നമ്മൾ വിചാരിക്കും, നിങ്ങൾ കാണുന്നവർ വിചാരിക്കും സീക്വൻസി ഒട്ടിച്ചിരിക്കുകയാണ്. സീക്വൻസി അല്ല, ഇതിൻ്റെ തണ്ടിൽ നിന്നേ ഇങ്ങനെ ചുറ്റി വരുന്നതാണ്. അത് ലേസാണ്.
നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക. ഇതേ പ്ലാന്റ്സ് തന്നെ ഞാൻ ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. ഇതിപ്പം സെയിലിനായിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിന് കൊടുക്കാനായിട്ടുള്ളതാണ്.
നമ്മുടെ ഈ Thinkal Tips channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ തന്നെ കമൻസും ലൈക്കും ഒക്കെ ഇടാൻ മറക്കരുത്. ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി അങ്ങോട്ട് കുറേ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരും. കുറേ പൂക്കളൂടെ ഒരു നൂറ്റി ഇരുപതോളം ഫ്ലവറൂടി ഇനി ഫ്ലവർ മേക്കിങ്ങിൻ്റെ നമുക്ക് പഠിക്കാനും കാണാനുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അതുപോലെ ലൈവ് പ്ലാന്റ്സിൻ്റെ വീഡിയോസ് എല്ലാ വെള്ളിയാഴ്ചയും ഇടും, നിങ്ങൾ പ്രതീക്ഷിക്കണം. അതുപോലെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കുറേ ഫ്രീ പ്ലാന്റ്സും ഞാൻ എല്ലാവർക്കും നമ്മളോട് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ പ്ലാന്റ്സ് കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട, അതേ പ്ലാന്റ്സ് തന്നെ ഞാൻ അയച്ചു തരും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. ബൈ.